ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപർണയ്ക്ക് ഭയങ്കര ഒരു കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു കുട്ടി എന്നുള്ളൊരു ഇമേജ് ആണുള്ളത്. ഭയങ്കര ജെനുവിൻ ആണ് നിങ്ങൾ സംസാരിക്കുന്നതാണെങ്കിലും podcast ആണെങ്കിലും ഭയങ്കര തെറപ്യൂട്ടിക് ആണ്. It's because of your genuinity, right?
Thank you.
അപ്പോ അങ്ങനെ ഇരിക്കുന്ന അപർണയുടെ behind the scenes you have lot of insecurities and അല്ലെങ്കിൽ കുറെ ചാലഞ്ചസ് ഈ പറഞ്ഞ ഒരു ജേർണിയിൽ അങ്ങനെ എന്തൊക്കെ ഇൻസെക്യൂരിറ്റീസും ചാലഞ്ചസും ഒക്കെ ഫേസ് ചെയ്തു?
ഡെഫിനറ്റ്ലി ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. നമ്മളിങ്ങനെ വന്ന് നിന്ന് പറഞ്ഞ് കോൺഫിഡന്റ് ആയിട്ട് പറയുന്നത് ഈ ഇൻസെക്യൂരിറ്റീസ് ഉള്ളത് കൊണ്ടാണ് ഈ കോൺഫിഡൻസ് വരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
അതെ.
കാരണം ഞാൻ ചെറുപ്പം തൊട്ടേ ഭയങ്കര മെലിഞ്ഞിട്ടുള്ള ആളായിരുന്നു. അപ്പൊ തൊട്ട് ബോഡി ഷേമിങ് ഫേസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ത്രൂ the years ഞാൻ ലൈക്ക് ആങ്കറിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞോ മോഡലിംഗ് ചെയ്ത് കഴിഞ്ഞിട്ടോ ഞാൻ വണ്ണം വെച്ചു. അപ്പൊ രണ്ട് ടൈപ്പ് ഓഫ് ബോഡി ഷേമിങ്ങും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ അതും
And to be in front of the camera with that consciousness അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലൈക്ക് നമ്മൾ നന്നായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ പോലും നമ്മൾ അയ്യോ എന്റെ മുഖം ഇങ്ങനെ തടിച്ചിരിപ്പുണ്ടല്ലേ, അല്ലെങ്കിൽ മുഖം ഭയങ്കര ഒട്ടിയിരിപ്പുണ്ടല്ലേ, അങ്ങനെ രണ്ട് ഏരിയാസിൽ നമ്മളിങ്ങനെ ചിന്തിക്കേണ്ടി വരും.
ആ, സോ ട്രൂ. ആ ആ ഉം ഉം
പിന്നെ ഞാനിങ്ങനെ ശ്വാസം വിടാതെ വർത്താനം പറയുന്ന ആളാ. അപ്പൊ ഈ കുട്ടി ഒന്ന് ശ്വാസം വിട്ടൂടെ, എനിക്ക് കണ്ടിട്ട് ശ്വാസം മുട്ടുന്ന പോലെ തോന്നുന്നു എന്നൊക്കെ പറയും.
ഉം.
അപ്പൊ കമന്റ്സ് വരുന്ന, അപ്പോ കമന്റ്സും പിന്നെ ഓരോ ഡിസ്കഷൻസും അങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നതാ.
അത് കമന്റ്സ് വരുന്നതാണ്. ഓക്കെ.
ഞാനെല്ലാം പോയി നോക്കും, എന്ത് കാര്യത്തിനാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എല്ലാം പോയിട്ട് നോക്കും.
ഉം ഉം ഉം. ഉം.
അപ്പോ ഇങ്ങനെ ഓരോന്ന് വായിക്കും. അപ്പൊ നമുക്കിങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോഴത്തേനും ശ്വാസം വിടണോ, ഇപ്പോ നേരെ ഇരിക്കണോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ വരും.
ഓക്കെ.
പക്ഷെ വൺസ് നമ്മൾ ഈ ക്യാമറ റോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞ് നിത്യതൊഴിൽ അഭ്യാസം എന്നൊക്കെ പറയുന്ന പോലെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും നമ്മൾ പുറകെ ചുറ്റുമുള്ള തോട്ട്സ് എല്ലാം വിടാൻ പഠിക്കും.
ഉം ഉം.
ഇനി എല്ലാ പെൺകുട്ടികളും അല്ലെ ആൺകുട്ടികളും അനുഭവിക്കുന്ന എല്ലാ ഇൻസെക്യൂരിറ്റീസും തന്നെയാണ് ക്യാമറയുടെ മുന്നിൽ വന്ന് കോൺഫിഡന്റ് ആയിട്ട് നിൽക്കുന്നത് ഞാനും അനുഭവിക്കുന്നത്.
അതെ.
അപ്പം മറ്റുള്ളവരിൽ നിന്ന് കണ്ടുപഠിക്കുക, അതായത് how to deal with it എന്നുള്ള കാര്യം.
അപ്പൊ കൊറേ ട്രോളും പരിപാടികളൊക്കെ കിട്ടിയിട്ടുണ്ട് അങ്ങനെ.
ട്രോളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ശ്രദ്ധിച്ചറിയാൻ പറ്റുമായിരിക്കും, ഏതോ ഒരു റീലിന്റെ അടിയിൽ ഞാൻ എന്തിനാ ചുണ്ട് ഇങ്ങനെ പിടിക്കുന്നേ എന്ന് ചോദിക്കും.
ഉം ഉം ഉം.
അപ്പൊ ഞാൻ അറിയാതെ പിടിച്ചു പോകുന്നതായിരിക്കും ചുണ്ട്, നമ്മളങ്ങനെ ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ അപ്പോ അത് ഭംഗിയായിട്ട് തോന്നിയതിന്റെ പേരിലായിരിക്കും അങ്ങനെ ചുണ്ട്.
അതെ. ഉം.
അല്ലെങ്കിൽ കണ്ണ് എന്തിനാണ് ഇങ്ങനെ എഴുതുന്നത്, ഈ കുട്ടിക്ക് ഡൈസൺ ഇല്ലേ, ഇവക്ക് മര്യാദയ്ക്ക് ഹെയർ സ്റ്റൈൽ ചെയ്തൂടെ, അന്ന് എനിക്ക് സമയമില്ലായിരുന്നു ഡൈസൺ വെച്ച് ഹെയർ സ്റ്റൈൽ ചെയ്യാനായിട്ട്.
ആഹാ.
അപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മളുടെ ചിന്ത വരുന്നത്.
ഉം ഉം.